നിങ്ങൾ ഞങ്ങൾ ഓട്ടോ ഓടിച്ചു അതൊക്കെ ജീവിക്കും, നിങ്ങളെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ, ഒരു രീതിയിലും ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി Oommen Chandy സാറ് ഇന്ന് നാളെ രണ്ട് വർഷം തികയാണ്. എങ്കിലും അദ്ദേഹം ഒരിക്കലും മരിച്ചിട്ടില്ല. കാരണം ജനഹൃദയങ്ങളിൽ അദ്ദേഹം ഇന്നും ജീവിക്കുന്നു.
അങ്ങനെ എല്ലാം അത് മറ്റൊരു നേതാവിനും പിന്നെ രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെയുണ്ട്. പക്ഷേ Oommen Chandy സാറും ഇവർ രണ്ടുമാണ് ഞാൻ കണ്ടതിൽ വെച്ചുള്ള അങ്ങനത്തെ ഒരു കരുതൽ.
നമ്മുടെ മുൻ മുഖ്യമന്ത്രി Oommen Chandy സാർ മരിച്ചിട്ടിപ്പോൾ രണ്ട് വർഷമായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ആളുകളൊക്കെ ചോദിച്ചു നോക്കാം അവരുടെ അഭിപ്രായം എന്താണെന്നൊക്കെ, അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്താണെന്ന്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളെക്കുറിച്ച് രണ്ട് വാക്ക് നമുക്ക്.
അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല.
മരിച്ചിട്ടില്ല.
ഞങ്ങളുടെ ഇപ്പം ഇത് ഞങ്ങളുടെ യൂണിയൻ്റെ ഇതാണ് ഇത് വെച്ചിരിക്കുന്നത്. നമ്മളെ Oommen Chandy സാറ് മരിച്ചിട്ടില്ല. Oommen Chandy സാറിൻ്റെ പകരമായിട്ട് ഞങ്ങൾക്ക് ചാണ്ടി ഉമ്മനും ഉണ്ട്. മറ്റുള്ള ആളുകൾക്കൊക്കെ അദ്ദേഹം മരിച്ചിട്ടുണ്ട്. നമ്മൾ മുദ്രാവാക്യം വിളിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് തന്നെയല്ലേ.
ഒരിക്കലും അദ്ദേഹത്തിന് ഒരു പകരക്കാരനാവാൻ ആരെ കൊണ്ടും പറ്റില്ല എന്ന് ഇതുണ്ട്.
ഒരിക്കലും പകര പകരക്കാരനാകാനോ ചാണ്ടി ഉമ്മൻ അത്രേ ആകത്തില്ല. എങ്കിലും വരും കാലങ്ങളിൽ അദ്ദേഹം അതുപോലെ തന്നെ ആയി മാറും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. തീർച്ചയായിട്ടും ദൈവം അനു അനുഗ്രഹിക്കട്ടെ, അതിനുള്ള ആയുസ്സൊക്കെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ആയിരിക്കും. ഞങ്ങളൊക്കെ ഇവിടെ പിതാക്കന്മാർ തൊട്ട് ഞങ്ങൾക്ക് ചാണ്ടി Oommen Chandy സാറിന് വേണ്ടിയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ആ പാരമ്പര്യം നോക്കിയാണ് ഞാൻ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പം പത്ത് പതിമൂന്ന് വർഷമായി ഞാനും വന്നിരിക്കുന്നത്. ഞാനിപ്പം I N T സിയുടെ Puthuppally മണ്ഡലം സെക്രട്ടറിയാണ്. ഈ വാർഡിലെ Oommen Chandy സാർ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴത്തേനും ഇവിടുത്തെ വാർഡിലെ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ഓട്ടോ യൂണിയൻ്റെയും I N T C യൂണിയൻ്റെ എല്ലാം സെക്രട്ടറിയൊക്കെ ആയിട്ട് എനിക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇനി തുടർഭരണമൊന്നും നമുക്കതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ
ഇപ്പം ഞങ്ങളിപ്പം ജീവിക്കാൻ പറ്റുന്നു. ഇപ്പം നിങ്ങൾ ഞങ്ങൾ ഓട്ടോ ഓടിച്ചു അതൊക്കെ ജീവിക്കും, നിങ്ങളെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ.
കുഴപ്പമില്ല,
നിങ്ങൾ കിട്ടുന്ന ശമ്പളം കൊണ്ട് നിങ്ങൾ വീട്ടിൽ സാധനം മേടിച്ചിട്ട് ഒരു ദിവസം അതാത് അതാത് ദിവസം സാധനം മേടിക്കാൻ കടയിൽ കയറുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്.
എല്ലാത്തിനും തീ പിടിച്ച വിലയാണല്ലോ ഇപ്പോൾ.
ഒരു രീതിയിലും ജീവിക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. എല്ലാം ജനങ്ങൾ ഈ നിങ്ങൾ ഈ കൊണ്ട് നടക്കുന്ന മാധ്യമങ്ങൾ മുഖാന്തരം ജനങ്ങളെല്ലാം ഇത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമല്ലേ.
അതെ,
അതിൽ എന്നാ പറയാനുള്ളത്?
ഈ ഭരണ വിരുദ്ധ വികാരം എല്ലായിടത്തും ഒരേപോലെ തന്നെ ആഞ്ഞടിക്കുന്ന രീതിയാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും. അടുത്ത ഭരണം നമ്മൾ യു ഡി എഫിന് തന്നെ കിട്ടിയിരിക്കും.
ഇത് ഭരണം മാറും തന്നെയാണ് പറയുന്നത്.
ഭരണം മാറണം. ഞാൻ Congress പ്രവർത്തനം എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, മാറണം മാറണം എന്ന് തന്നെയാണ് ആഗ്രഹം. Puthuppally പഞ്ചായത്ത് മാത്രമല്ല, Puthuppally മണ്ഡലം മാത്രം നോക്കിയാൽ പോരല്ലോ, മറ്റുള്ള എല്ലാ മണ്ഡലത്തിലും അതേ ഭരണവിരുദ്ധ ഇത് തന്നെയാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും മാറിയിരിക്കും.
Oommen Chandy സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ രണ്ട് വർഷത്തിന് ശേഷം ഓർമ്മകൾക്ക് എന്തെങ്കിലും മങ്ങൽ വന്നിട്ടുണ്ടോ?
ഒരു മങ്ങലുമില്ല. ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി Oommen Chandy സാറ് ഇന്ന് നാളെ രണ്ട് വർഷം തികയാണ്. എങ്കിലും അദ്ദേഹം ഒരിക്കലും മരിച്ചിട്ടില്ല. കാരണം ജനഹൃദയങ്ങളിൽ അദ്ദേഹം ഇന്നും ജീവിക്കുന്നു. ജീവി ജീവിച്ചിരുന്നതിനേക്കാളും ശക്തിയോടെ ജനങ്ങളുടെ ഹൃദയത്തിൽ ലോകമെമ്പാടും അദ്ദേഹം ജീവിക്കുന്നു.
ഞാൻ കെ എസ് യുവിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. രണ്ടായിരത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുമ്പോൾ എനിക്ക് ആദ്യം സീറ്റ് തരുന്നത് ശ്രീ Oommen Chandy ആണ്. ഇരുപത്താറ് വയസ്സേ ഉള്ളൂ. എന്നോട് പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് രാഷ്ട്രീയമാണ്, അതിന് മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റേതായ ചില പാലുകളുണ്ട്. ആ സ്നേഹമൊക്കെ കുറേ കൊല്ലം അനുഭവിച്ചു. എനിക്ക് രണ്ട് എൻ്റെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പറാകാൻ അവസരം തന്നു. ഇങ്ങനെ ഒട്ടേറെ അവസരങ്ങൾ തന്നിട്ടുണ്ട്. അതിലൊക്കെ പുള്ളി അദ്ദേഹത്തിനെ കരുതലാണ്. ഇപ്പം നമ്മളൊരു യാത്ര പോകുക, യാത്ര പുള്ളിയുടെ കൂട്ടത്തിൽ ഉണ്ടെന്ന് പുള്ളി ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചെത്തുന്നോണം വരെ ഉള്ള കരുതലുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചോ, നമുക്ക് വണ്ടി കിട്ടിയോ, അങ്ങനെ എല്ലാം അത് മറ്റൊരു നേതാവിനും പുള്ളി. പിന്നെ രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെയുണ്ട്. പക്ഷെ ഉമ്മൻചാണ്ടി സാറും ഇവർ രണ്ടുമാണ് ഞാൻ കണ്ടതിൽ വെച്ചുള്ള അങ്ങനത്തെ ഒരു കരുതൽ. നമുക്ക് ഭക്ഷണം കഴിച്ചോ, നമുക്ക് വണ്ടിയുണ്ടോ, നമ്മൾ കൃത്യസമയത്ത് ചെന്നോ, അങ്ങനെയൊക്കെ കരുതാനുള്ളൊരു സ്നേഹവും ഇതും അദ്ദേഹത്തിനുണ്ട്. ആ കരുതൽ
അദ്ദേഹം അദ്ദേഹം ഒരു ഒരു യഥാർത്ഥ ജനസേവകൻ തന്നെയായിരുന്നു ഭരണകാലത്തെല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുള്ളി എത്രയോ പദവികളിരുന്ന്, ആ Kerala ത്തിന് മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, ധനകാര്യമന്ത്രി, പുള്ളി ഇരുന്ന പദവികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയും അധികാരമായിരുന്നുവല്ലോ. പക്ഷെങ്കിൽ പക്ഷേ ആ അധികാരമൊന്നും അദ്ദേഹത്തിന് വലിയ അലങ്കാരമായിട്ട് ഒരിക്കലും കൊണ്ടിട്ടില്ല.
അലങ്കാരമായിട്ട് കൊണ്ടുനടന്നില്ല.
സാധാരണപ്പെട്ടവനുമായിട്ട് അത് അതിനെല്ലാം ഉദാഹരണം ഈ നാട്ടിലേക്ക് മരണ വീടുകളിലൊക്കെ പോകും. ഏറ്റവും സാധാരണപ്പെട്ട വീടുകളും മരണ വീടുകളിലൊക്കെ പോകാൻ അദ്ദേഹം വിഭാഗത്തിലാണെങ്കിലും ഒക്കെ അത് മറ്റൊരു ആരെയും അങ്ങനെ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയായ Puthuppally യിൽ ജനസാഗരമായി മാറുന്ന അനുസ്മരണ സമ്മേളനത്തോടെ പൂർത്തിയാകും. Kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ആ രാഷ്ട്രീയ വ്യക്തിത്വത്തിനുള്ള ഹൃദയാഞ്ജലിയായി ഈ പരിപാടികൾ മാറും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi നേരിട്ടെത്തിയാണ് സംസ്ഥാനതല അനുസ്മരണ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ന് വൈകുന്നേരം Rahul Gandhi കോട്ടയത്തെത്തും. തുടർന്ന് Puthuppally സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ ഗ്രൗണ്ടിൽ ഒരുക്കിയ വിശാലമായ പന്തലിലേക്ക് Rahul Gandhi എത്തും. പതിനായിരക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള പന്തലിൽ തിങ്ങി നിറയുന്ന ജനക്കൂട്ടത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന പന്ത്രണ്ട് വീടുകളുടെ താക്കോൽ കൈമാറ്റം ചടങ്ങിൽ വെച്ച് Rahul Gandhi നിർവഹിക്കും. പാവപ്പെട്ടവർക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്ന ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹം സഫലമാകുന്ന ഒരു പദ്ധതിയായി ഇത് മാറും. സ്വന്തമായി ഒരു കൂരയില്ലാത്ത ആ പന്ത്രണ്ട് കുടുംബങ്ങൾ ആ വീടുകളുടെ താക്കോൽ ഏറ്റുവാങ്ങുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് പ്രണാമം അർപ്പിക്കും. ഒരു നേതാവിന്റെ സ്മരണ നിലനിർത്താൻ ഇതിനേക്കാൾ വലിയൊരു മാർഗമില്ലെന്നാണ് ഈ പദ്ധതിയെക്കുറിച്ച് നേതാക്കളുടെ എല്ലാം അഭിപ്രായം. ലാളിത്യം, വിനയം, ജനങ്ങളോടുള്ള സ്നേഹം എന്നീ ഗുണങ്ങൾ അദ്ദേഹത്തെ മറ്റ് രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വേറിട്ടു നിർത്തും. Kerala ത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരുപാട് സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഊഷ്മളമായ ഓർമ്മകൾ ബാക്കിവെച്ചാണ് അദ്ദേഹം കടന്നുപോയത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയയിലൂടെ കേൾവിശക്തി തിരികെ നൽകിയ Smrithitharangam പദ്ധതിയുടെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ KPCC നടപ്പാക്കുന്ന Smrithitharangam എന്ന ജീവകാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും Rahul Gandhi നിർവഹിക്കും. ഈ പദ്ധതിയിലൂടെ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഒരു നന്മയുടെ തരംഗം പോലെ Kerala ത്തിലുടനീളം വ്യാപിക്കാൻ സാധിക്കുമെന്നാണ് Congress നേതൃത്വത്തിന്റെ പ്രതീക്ഷ. Puthuppally യുടെ മണ്ണിൽ നിന്നും Kerala രാഷ്ട്രീയത്തിന്റെ അമരത്തേക്കുയർന്നു വന്ന ഒരു നേതാവ് എല്ലാ വിഭാഗ ജനങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനായി മാറിയതിന്റെ കഥകളാണ് അവർ പങ്കുവെക്കുന്നത്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ജനങ്ങളെ നേരിട്ട് കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരം കണ്ടെത്താനും നടത്തിയ ശ്രമങ്ങൾ ഇന്നും ആ ജനങ്ങളുടെ മനസ്സിലുണ്ട്. Puthuppally യിലെ ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടി കേവലമൊരു നേതാവായിരുന്നില്ല, അവരുടെ കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് ഇന്നും അവർക്ക് തീരെ നഷ്ടമായി തുടരുന്നു. രണ്ടു വർഷങ്ങൾക്കിപ്പുറവും അദ്ദേഹത്തിന്റെ കബറിടം ഒരു തീർത്ഥാടന കേന്ദ്രം പോലെ സന്ദർശകരെ കൊണ്ട് നിറയുന്നത് ആ സ്നേഹത്തിന്റെയും ആദരവിന്റെയും തെളിവാണ്.
അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മരണമില്ലെന്ന് വിളിച്ചോതുന്നതായിരിക്കും ഈ ചരമവാർഷിക ദിനത്തിലെ ജനകീയ പങ്കാളിത്തം.